ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ അടിപൊളി ഒരു മെഷീനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, പോളിഷ് ചെയ്യുമ്പോൾ അതിന് പേപ്പർ പിടിക്കാൻ ഏതാ നല്ലൊരു നല്ലൊരു sander, അത് Angle grinder ഏത് കമ്പനീൻ്റെയാണ് നല്ലതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഉളി വെച്ച് ചീകി പേപ്പർ പിടിച്ച് അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ നിന്ന് മെഷീനിലേക്ക് മാറുമ്പം അധികം ആൾക്കാരും ഈ മെഷീൻ ഉപയോഗിക്കുമ്പം ഒരു പേടിയുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രില്ല് അതൊക്കെ ഉപയോഗിക്കുന്ന പോലെയല്ല. ഡ്രില്ലിനൊക്കെ ആർ പി എം എന്ന് പറഞ്ഞാൽ ചെറിയ രണ്ടായിരത്തി അറുന്നൂറ് മൂവായിരം ആർ പി എമ്മേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ sander എന്ന് പറയുമ്പോൾ പതിനൊന്നായിരം അങ്ങനെയൊക്കെയല്ലാണ് ആർ പി എം വരുന്നത്, പതിനൊന്നായിരം അങ്ങ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ആർ പി എം വരുന്നത്. അപ്പോൾ ഈ ഡ്രില്ല് ഉപയോഗിക്കുന്ന പോലെ ഇത് വാങ്ങിച്ചിട്ട് ഒരു പരിചയമില്ലാതെ എന്നപ്പോൾ ഇത് ഇതിലേക്ക് പോകുമ്പോൾ ആൾക്കാർക്കെല്ലാം ഒന്ന് ഭയപ്പെടും. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇത് കയ്യിൽ നിൽക്കില്ല. നമ്മൾ ഈ ഡിക്ക് നമ്മളിതിന് ഉപയോഗിക്കുന്ന ഡിസ്കിന് ചെറിയൊരു പ്രശ്നം, ഇതിൻ്റെ ഡിസ്കിന് ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തന്നെ അധികം ആൾക്കാർ, നമ്മളിപ്പോൾ ഒരു പത്ത് ഡിസ്ക്, നമ്മൾ ഇതുപോലത്തെ ഒരു പത്ത് ഡിസ്ക് അല്ലെങ്കിൽ ഇതുപോലത്തെ ഇതുപോലത്തെ ഇത് വെൽക്രോ പേടാ, ഇതുപോലത്തെ പത്ത് ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊരു ഡിസ്കൊക്കെ ആയിരിക്കും നമുക്ക് നല്ല അതിനെ കംപ്ലൈൻറ്റ് ഇല്ലാതെ. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇത് ഇതിന് പിരിവുണ്ടാവും, ചെറിയ ചെറിയ പിരിവുണ്ടാവും, ഇതിൻ്റെ നെക്കിന് പിരിവുണ്ടാവും, അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലേറ്റിന് പിരിവുണ്ടാവും. അപ്പോൾ ഇത് മെഷീനിലിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ഒരു one M M two M M ഇതിന് പിരിവുണ്ടായാൽ തന്നെ ഇത് നല്ല കിടന്ന് വൈബ്രേറ്റ് ആവും. അപ്പോൾ അധികം ആൾക്കാർ ഈ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റാതെ മാറ്റി വെക്കും. പഴയ പോലെ തന്നെ പിന്നെയും പേപ്പർ ചീകിയിട്ട് പേപ്പർ ഇടും. കാരണം ഇപ്പോൾ ഈ ഡിസ്കിൻ്റെ പ്രശ്നമായിരിക്കും. നല്ല മെഷീനാണ്, നല്ല സ്മൂത്ത്, നല്ല മെഷീൻ, പുതിയ മെഷീനൊക്കെ ആയിരിക്കും. അപ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് ഇത് മൊത്തം കയ്യിൽ കിടന്ന് ഇറക്കും. അപ്പോൾ എന്താണ്, മിക്ക മെഷീനും കയ്യിൽ കയ്യിൽ ശരിക്കും ഹോൾഡ് നല്ല പിടിക്കാൻ പറ്റാത്ത മെഷീനാണ്. ഡിവാൾഡിൻ്റെ ആയാലും അങ്ങനെ അധികം മെഷീൻ അത്യാവശ്യം അതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ റൗണ്ടല്ല. ഇപ്പം ഈ ഡിവാൾഡിൻ്റെ ഈ മെഷീൻ കാണുന്നില്ലേ, ഇതൊരു സ്ക്വയർ പോലെയാണ്, ഏകദേശം ഒരു സ്ക്വയർ പോലെ, ചെറിയൊരു റൗണ്ട് ഉണ്ട്, കർവ്ഡ് ഉണ്ടെന്നേ ഉള്ളൂ, സ്ക്വയർ പോലെ, കയ്യിൽ ഒതുങ്ങില്ല. ഇത് നല്ല വെയിറ്റും അതുപോലെ തന്നെ വർക്ക് ചെയ്യുമ്പം ഡിസ്കിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നല്ല കിടന്ന് വൈബ്രേഷനോ നമുക്ക് സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അധികം ആൾക്കാർ ചോദിക്കാറുണ്ട് ഏത് മെഷീനാണ് നല്ല നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്, നല്ല കൂളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. ചില ക്രാഫ്റ്റ് ചെയ്യുന്ന ലേ എന്നപ്പോൾ പെണ്ണുങ്ങളൊക്കെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട് നല്ല മെഷീൻ ഏതാണ്. ആർ എല്ലാവരും വിചാരം ആർ പി എം കൺട്രോളിൽ എടുത്തിട്ട് സാൻഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടാണ്. എന്താ ആർ പി എം കൺട്രോൾ നമ്മൾ അതിൽ ആർ പി എം കുറക്കുമ്പോൾ അത് നമ്മൾ ലോഡ് വുഡിൽ ലോ വുഡിൽ സ്റ്റക്കാവും. അപ്പോൾ ഞാൻ ഒരു വർഷമായിട്ട് ഒരു വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ച ഒരു മെഷീനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാ കുമി എന്ന് പറഞ്ഞ കുമി എന്ന് പറഞ്ഞ കമ്പനി. അപ്പോൾ ഇത് ചെന്നൈയിൽ നിന്ന് ഉണ്ടാക്കുന്ന സംഭവം, ചെന്നൈയിൽ നിന്ന് മുഗരിക്കപ്പ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ഉണ്ട്, എണ്ണൂറ്റി അമ്പത് വാട്ട്സ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഉണ്ട്. നമുക്ക് വുഡിലൊക്കെ നല്ല ഹെവി ആയിട്ട് ഇത് കയ്യിൽ ഒതുങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മളിതിൽ ഇതിന് ലോഡ് കൊടുക്കുന്ന നമുക്ക് അത്രയും ലോഡ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വുഡിൽ ഉപയോഗിക്കുമ്പം ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹീറ്റായിട്ട് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആറ് മന്ത് വാറണ്ടിയാണ്. നമുക്ക് ഡിവാൾട്ടൊക്കെ മേടിക്കുമ്പോൾ ഡിവാൾട്ടിൻ്റെയൊക്കെ മേടിക്കുമ്പോൾ രണ്ട് വർഷം വാറണ്ടി കിട്ടുന്നത്. പക്ഷേ ഇത് ആറ് മന്ത് കിട്ടും. ഇത് ഹൈ നല്ല ആരോഗ്യമുള്ള ആളൊക്കെല്ലാം ഇത് ഇന്നിപ്പോൾ ചെറിയ നല്ല റൗണ്ട് ചെയ്ത് പിടിക്കുന്നതുകൊണ്ട് ഇനി ലോഡ് എത്രയും അറിയാതെ കൊടുത്തു പോകും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും ബാഗിലൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ ഒരു സൈറ്റിൽ നിന്ന് ഒരു സൈറ്റിലേക്ക് വർക്കിന് പോകുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സ്വിച്ച് നമ്മൾ കറണ്ട് കുത്തി സ്വിച്ച് ഇടുന്നതിന് മുന്നേ മെഷീൻ്റെ സ്വിച്ച് ഓഫാണോന്ന് ആ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഏ നമുക്ക് ഇത് എന്ന് പറഞ്ഞാൽ അത്രയും സ്പീഡ് കറങ്ങുന്നത് നിലത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഫ്ലോറ്, അതുപോലെ തന്നെ നമ്മൾ എവിടെയും വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് വീഴും, ചിലപ്പോൾ കയ്യിലും കാലിലൊക്കെ മുറിവുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കാറുണ്ട്, കട്ടറായാലും അതുപോലെ തന്നെ ആംഗിളർ ഗ്രൈൻഡറായാലും. അപ്പോൾ കൂടുതൽ എന്താ നല്ലൊരു മെഷീനെ പറ്റി ആൾക്കാർ എന്നോട് കുറേ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് പോളിഷ് ചെയ്യുമ്പോൾ ഏത് മെഷീനാണ് നല്ലത്. അങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ അവർ എന്നപ്പോൾ ഈ സാൻഡിങ് മെഷീനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഫുള്ളായിട്ട് നമ്മളിപ്പം ചോദിക്കുമ്പോൾ നമ്മളിപ്പം ഇതിൽ കമൻറ്റായിട്ട് ചോദിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് ചോദിക്കണം. എന്നപ്പോൾ എന്ത് ചിലപ്പോൾ ഞാൻ പറയുന്നതിൽ വ്യക്തത ഇല്ലാതെ ഇരിക്കാം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നിങ്ങൾ ചോദിക്കുമ്പോൾ ഏത് മെഷീനെ പറ്റി ഏത് മെഷീനാണ് ഉപയോഗിക്കുന്നതെന്ന് ചിലപ്പോൾ സ്പ്രേ അടിക്കാനാവാം, അതുപോലെ പേപ്പർ പിടിക്കാനാവാം, എന്തിനാന്ന് എന്താണ് നമ്മൾ അധികം ആൾ ഉദ്ദേശിച്ചത് sander മെഷീനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് തുടക്കക്കാർക്കും ധൈര്യത്തിൽ നമ്മളിപ്പോൾ ഹൈ റിസ്ക് നല്ല ഹൈറ്റിലൊക്കെ നമുക്ക് ഈ ഇപ്പോൾ കയ്യിൽ ഒതുങ്ങാത്ത മെഷീനൊക്കെ വെച്ച് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഒരു വീടിൻ്റെ കംപ്ലീറ്റ് സ്റ്റെയർ കേസിന് സാൻഡ് ചെയ്തത് ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ്. എന്തായാലും നമുക്കിത് കയ്യിൽ നിന്ന് ഒരിക്കലും താഴെ പോവില്ല, നല്ല ശരിക്കും ഹോൾഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് നമ്മൾ ഒരു ഒരുപാട് ലോഡൊന്നും കൊടുക്കാതെ ഉപയോഗിക്കുന്നതെങ്കിൽ എത്രയോ വർഷം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ക്രാഫ്റ്റ് വർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ക്രാഫ്റ്റ് ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ മൈന്യൂട്ടായിട്ട് കയ്യിൽ ലേഡീസൊക്കെ ഈ സ്ത്രീകളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, നല്ല ഒരു ഒതുങ്ങുന്ന മെഷീൻ ഏതാണെന്ന്. അപ്പോൾ ധൈര്യമായിട്ട് ഈ മെഷീൻ എടുത്തിട്ട് എല്ലാവർക്കും വർക്ക് ചെയ്യാൻ പറ്റും. ഇത് കയ്യിൽ നിന്ന് ഒരിക്കലും താഴെ പോവില്ല. നല്ല റൗണ്ടാണ്, നല്ലൊരു ഒരു പൈപ്പിൻ്റെ റൗണ്ടാണ്. നമ്മൾ ഈ പി വി സിൻ്റെ ഉള്ള പൈപ്പില്ലേ, അതുപോലെ ആ ഒരു റൗണ്ടാണ് ഇതിൻ്റെ ഷേപ്പ്. അതുകൊണ്ട് കയ്യിൽ ശരിക്കും നമുക്ക് പിടിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ, ഈ ഒരുപാട് ഡിസ്കും കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരുപാട് കണ്ടൻറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ സമയമുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you, bye.